ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റിക്കാർ നമ്മുടെ വയറിലേക്ക് അല്ലെങ്കിൽ അവരുടെ ലൈനിലേക്ക് നമ്മുടെ ഓലയൊക്കെ മുട്ടുമ്പോൾ അവർ ഓല കൊത്തിയിടും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓല കൊത്തിയിട്ടത് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഉണക്കി വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് വേഗം ചൂലുണ്ടാക്കാമെന്ന്. കാരണം ചൂലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇയേഴ്സ് യൂസ് ചെയ്യാമല്ലോ ഒരു ചൂല്. അപ്പോൾ ഈ ഒരു ചൂലാകുമ്പോൾ നമുക്ക് വലിയ ചൂല് തഴഞ്ഞ് തഴഞ്ഞ് പോയാലും കുറ്റിച്ചൂലായിട്ട് അടിക്കാൻ കഴിയും അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേഗം ഓലയൊക്കെ കൊത്തി നമുക്ക് വേഗം മാച്ചി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ വേഗം തന്നെ എല്ലാം സെറ്റാക്കി വെക്കുന്നത് കേട്ടോ. ഓല കൊത്തിയിട്ട് ഇങ്ങനെയാണ്. ഓല കൊത്താൻ അറിയാത്തവർ ഇത് നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ലല്ലോ എല്ലാം അല്ലേ. അപ്പോൾ ജസ്റ്റ് അറിയാത്തവർ നോക്കിക്കോ. ഇങ്ങനെയാണ് ആദ്യം ഫസ്റ്റ് നമ്മളിങ്ങനെ കൊത്തി കൊത്തി ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പെറുക്കി പെറുക്കി മാച്ചിയാക്കാം. അപ്പോൾ ഇതാ ഞാനവിടെ കൊത്തിയിട്ട സ്ഥലത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഓരോന്നിങ്ങനെ പെറുക്കി പെറുക്കിയിട്ട് ഈർക്കിൽ ഓരോന്നായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ അറ്റത്ത്, അതായത് ഒരു ഓലയുടെ അറ്റത്തുള്ള ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്തു, പിന്നെ അതിൻ്റെ മുകളിലെ ഭാഗത്തേക്ക് പോയാൽ ഇങ്ങനെ പോവുക. അപ്പോൾ കത്തി കൊണ്ട് തന്നെ നമുക്ക് ആവും. അപ്പോൾ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെറുതെ ഇരിക്കുന്നവർക്കാണെങ്കിൽ ടൈം പാസ്സുമാണ്. അപ്പോൾ അതുപോലെ തന്നെ മാച്ചി ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ വേഗം നമുക്ക് കടയിൽ നിന്നും വാങ്ങണ്ടല്ലോ. കടയിൽ നിന്നൊക്കെ മാച്ചിയൊക്കെ വാങ്ങണമെങ്കിൽ, സോറി, നമ്മുടെ നാട്ടിൽ മാച്ചി എന്നാട്ടോ പറയല്, പൊതുവേ ചൂല് എന്നാണല്ലോ പറയല്. അപ്പോൾ മാച്ചി പറഞ്ഞത് മനസ്സിലാവാത്തവരാണെങ്കിൽ ചൂലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ പൊതുവേ മാച്ചിക്കൊക്കെ ഇപ്പം നല്ല പൈസ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓല കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂലാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ബെനിഫിറ്റാണ് ഉള്ളതല്ലേ. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന മാച്ചിയൊക്കെ നമുക്കറിയാം, അതിൻ്റെ പൊടിയൊക്കെ നമ്മുടെ ടൈൽസിലും അതുപോലെ തന്നെ സാധാ ടൈൽസ് ഇല്ലാത്ത വീടാണെങ്കിലും അതിൻ്റെ പൊടിയൊക്കെയാണ് നിലത്ത് പറ്റുന്നത്. അപ്പോൾ ഇതിനെന്ന് വെച്ചാൽ ഈർക്കിൽ മാച്ചിക്കെന്ന് വെച്ചാൽ പൊടിയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നല്ല പോലെ നീറ്റായിട്ട് നമുക്ക് അടിച്ചു വാരാനും കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതാ ഞാൻ വേഗം വേഗമാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരികയും ചെയ്യാം, അടിച്ച് ക്ലീൻ ചെയ്യുന്നത് വരെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബെനിഫിറ്റാണ് ഈ ഒരു ഈർക്കിൽ മാച്ചിക്കുള്ളത് എന്ന്. അപ്പോൾ വേഗം നമുക്ക് ഈർന്നെടുക്കാം എല്ലാം. പിന്നെ കൂടുതൽ എക്സ്പീരിയൻസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നെണ്ണോ ഒന്നിച്ച് കൂട്ടി പിടിച്ചിട്ട് നമുക്ക് ഈ ഒരു സാധനം ഈർന്നെടുക്കാൻ കഴിയും കേട്ടോ. ഇപ്പം ഞാൻ ഓരോന്ന് മാത്രമാണ് ഈർന്നത്. അപ്പോൾ കൂടുതൽ എക്സ്പീരിയൻസ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് നാല് ഓല ഇങ്ങനെ ഒന്നിച്ച് കൂട്ടി പിടിച്ചിട്ട് നമുക്കിങ്ങനെ ഈർക്കിൽ ഈർന്നെടുത്തിട്ട് മാച്ചി ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ കൂടുതൽ വേഗത്തിലാവുകയും ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ആവുന്നവരാണെങ്കിൽ അങ്ങനെ ഒന്നോ രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ ഒക്കെ കൂട്ടി പിടിച്ചിട്ട് നിങ്ങൾക്ക് മാച്ചി ഉണ്ടാക്കാൻ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ.
പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ അമ്മമ്മമാരൊക്കെ നമ്മുടെ ഈ ഒരു പച്ചോല കൊണ്ട് നമുക്ക് പാമ്പ്, അതുപോലെ തന്നെ പന്ത്, കണ്ണട, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള എന്തെല്ലോ ആക്കി തരുമല്ലേ. അതൊക്കെ ഒരു മെമ്മറിയാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്, ഒന്ന് പാമ്പാക്കാനും അതുപോലെ തന്നെ വാച്ചാക്കാനും ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ആക്കുമ്പം പഴയൊരു ഓർമ്മയൊക്കെ ഇങ്ങനെ കടന്നു പോയിട്ടോ. പക്ഷേ ഇന്നത്തെ കാലത്ത് ആരും ഇങ്ങനെയൊന്നും ട്രൈ ചെയ്യുന്നില്ല അല്ലേ. ഇപ്പോൾ എല്ലാം റെഡിമെയ്ഡ് വാച്ച് അങ്ങനെയുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഭയങ്കരമായിട്ട് മെമ്മറി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ പണ്ടത്തെ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോയിട്ടോ സത്യം പറഞ്ഞാൽ. ഇനി നമുക്ക് കാണാം, ദാ നമ്മൾ ഈർന്ന് വെച്ചിട്ടുള്ള മാച്ചിയുടെ ഈർക്കിലാണ്. ഒരുപാട് മാച്ചിയുടെ ഈർക്കിൽ ആ ഒരു സെക്കൻഡ് കൊണ്ട് ആയി. സെക്കൻഡ് എന്നല്ല, ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും ഇത്രയും ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്ര സമയം വേണ്ടു നമുക്കൊരു നല്ല രണ്ട് മാച്ചി ആക്കി എടുക്കാൻ പറ്റും ഇതിൽ നിന്ന്. നല്ല ചെറുത് കയ്യിൽ പിടിക്കുന്നതാണെങ്കിൽ മൂന്ന് കെട്ടാക്കി വെക്കാം, അല്ലാത്തതാണെങ്കിൽ ഒരു രണ്ട് മാച്ച് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പം നമുക്കിത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ. നമ്മുടെ വീട്ട് മുറ്റത്ത് തന്നെ ഉണ്ടായിട്ടുള്ള പച്ചോല കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കടയിൽ നിന്നൊന്നും വാങ്ങാത്ത, പൈസയൊന്നും കൊടുക്കാണ്ട് ഡയറക്റ്റ് ഒരു കുറച്ച് സമയം നമ്മൾ ചിലവാക്കിയത് കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു മാച്ചിയാണ്. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി പറയുന്നു, ഇപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന മാച്ചി നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പൊടിയും അതുപോലെ തന്നെ അടിക്കും തോറും പൊടി മാച്ചിയിൽ നിന്ന് വരുന്നൊരവസ്ഥയാണ്. പക്ഷേ ഈർക്കിൽ മാച്ചിക്ക് എന്നുള്ള ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ പൊടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കിട്ടിയത് സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് രണ്ട് മാച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, രണ്ട് വലിയ മാച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അടിച്ചിട്ട് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ ക്ലീനായി പൊടിയൊന്നും ഉണ്ടാവാത്ത രീതിയിലുള്ള നല്ലൊരു അടിക്കാനും സുഖമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.